സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
തോക്കുകൾ പോലീസിൽ ഏൽപ്പിക്കാനുള്ള ഒരുക്കത്തിനിടെ ഒരു മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ നിയമ പോരാട്ടം ശ്രദ്ധേയമാകുന്നു. 2011-ൽ പോലീസിനെ ഏൽപ്പിച്ച തോക്ക് ലൈസൻസ് പുതുക്കിയില്ലെന്ന പേരിൽ 15 വർഷമായി തിരികെ നൽകുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിനു പിന്നാലെ തോക്കുകൾ കൈവശം സൂക്ഷിക്കുന്നവരെല്ലാം അവ പോലീസിനെ ഏൽപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ തോക്ക് കൈവശം വെക്കാൻ അർഹതയുണ്ടായിട്ടും ലൈസൻസ് നിഷേധിക്കപ്പെട്ടതിന്റെ സങ്കടത്തിൽ നിയമ പോരാട്ടം തുടരുകയാണ് ഒറ്റപ്പാലം മിഥിലയിൽ പ്രൊഫസർ എം കെ രാജഗോപാൽ. 15 വർഷം മുൻപ് 2011-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പതിവ് പോലെ പോലീസിനെ ഏൽപ്പിച്ച തന്റെ തോക്ക് പിന്നീട് നാളിതുവരെയും അദ്ദേഹത്തിന് തിരികെ ലഭിച്ചിട്ടില്ല. എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായി വിരമിച്ച ശേഷം ദീർഘകാലം എൻഎസ്എസ് കോളേജിൽ പ്രൊഫസറായും സേവനമനുഷ്ഠിച്ച രാജഗോപാൽ തിരഞ്ഞെടുപ്പ് നടപടികൾക്ക് ശേഷം തോക്ക് തിരികെ വാങ്ങാനെത്തിയപ്പോൾ ലൈസൻസ് പുതുക്കിയിട്ടില്ല എന്ന പേരിൽ അവകാശം നിഷേധിക്കപ്പെടുകയായിരുന്നു. ലൈസൻസ് പുതുക്കാൻ നൽകിയ അപേക്ഷയുടെ വിലാസത്തിൽ സംശയമാരോപിച്ചതിലാണ് ഈ നിയമ പോരാട്ടത്തിന്റെ തുടക്കം. മുൻപ് 22 വർഷം ലൈസൻസ് പുതുക്കിയതും ഇപ്പോഴും താമസിക്കുന്നതും ഒരേ മേൽവിലാസത്തിൽ തന്നെയായിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകൾ അദ്ദേഹം ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ച് ഇടക്കാല ഉത്തരവ് നേടിയ രാജഗോപാൽ ലൈസൻസിനായുള്ള പുതിയ അപേക്ഷ നൽകാൻ ആവശ്യപ്പെട്ട് ആറ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയെങ്കിലും അർഹതപ്പെട്ട ലൈസൻസിനായി ഇന്നും കാത്തിരിക്കുകയാണ്. വ്യോമസേനയിലായിരുന്ന കാലത്ത് രാജ്യത്തിനു വേണ്ടി രണ്ട് യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഈ പോരാളി അധികാരികളുടെ പടികൾ കയറി മരവിച്ച മനസ്സുമായി തന്റെ തോക്ക് തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും.
അത് എയർഫോഴ്സിൽ ഇരിക്കുന്ന കാലത്ത് എടുത്തിരിക്കുന്ന ലൈസൻസാണ്. അത് കൃത്യമായിട്ടൊരു സോൾജർ എന്നുള്ള നിലയ്ക്ക് ട്രെയിനിങ് നടത്തിയിട്ടുള്ള ആളാണ് ഞാൻ. ബാംഗ്ലൂർ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എവിടെ ചെന്നാലും ഒരു ലൈസൻസിൻ്റെ കാര്യമോ തോക്കിൻ്റെ കാര്യമോ പറയുമ്പോൾ മറ്റൊരു സംശയം ആർക്കുമില്ല. പക്ഷെ ഞാൻ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് റിട്ടയർ ചെയ്ത് വന്നിട്ട് ഇവിടെ എൻഎസ്എസ് കോളേജ് അധ്യാപകനായി. അന്ന് എൻ്റെ താമസം ഏലംകുളത്താണ്, പെരിന്തൽമണ്ണ താലൂക്ക്. അത് അപ്പം ലൈസൻസ് അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് ഇതിലേക്കാണ്. അത് യഥാസമയം 3 വർഷം 3 വർഷം കൂടുമ്പോഴാണ് എൻ്റെ ലൈസൻസ് പുതുക്കുക. അവിടെ നിന്ന് പുതുക്കി. അതിനുശേഷം ഞാൻ ഇവിടെ വീട് കെട്ടി ഇവിടെ താമസിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആക്കി പാലക്കാട് ജില്ലയിൽ. എന്നിട്ടും കൃത്യമായിട്ട് 3 വർഷം കൂടുമ്പോൾ അത് ലൈസൻസ് പുതുക്കും. എന്നാൽ ഈ ലൈസൻസ് കൊടുത്തിരിക്കുന്നവർക്കൊക്കെ ഇലക്ഷൻ വരുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഡിപ്പോസിറ്റ് ചെയ്യാൻ ഒരു പേപ്പറിൽ.